യാത്രക്കാർക്കായി കരുതലിന്റെ വര വരച്ച് കല്ലുംപുറത്തെ ഓട്ടോ തൊഴിലാളികളുടെ മാതൃക. കല്ലുംപുറം സെന്ററിലെ ഓട്ടോ തൊഴിലാളികളാണ് വാഹനക്കാരുടെ സുരക്ഷയ്ക്കായി ഹമ്പിന്മേൽ സീബ്ര വര വരച്ച് നാടിന് അഭിമാനമായത്. കഴിഞ്ഞ മാസം റോഡ് നവീകരണത്തിന്റെ ഭാഗമായാണ് വലിയൊരു ഹമ്പിട്ടത്. സുരക്ഷ അടയാളമില്ലാത്തതിനാൽ വാഹനങ്ങൾ സ്ഥലത്തെത്തുമ്പോഴാണ് ഹമ്പുള്ളതായി അറിഞ്ഞിരുന്നത്. ഇത് വാഹനങ്ങൾക്ക് നിയന്ത്രണം തെറ്റുന്നതിന് ഇടയായിരുന്നു. ഇത് ഒഴിവാക്കാനാണ് വ്യാഴാഴ്ച രാത്രി മുഹമ്മദ് സുബൈർ, ബിജു, മോഹനൻ, ജോഷി, അപ്പു, രാജേഷ്, കുഞ്ഞുമോൻ എന്നിങ്ങനെ എട്ടുപേരടങ്ങുന്ന കൂട്ടായ്മ അംഗങ്ങൾ ചേർന്ന് വെള്ള പെയിന്റ് ഉപയോഗിച്ച് സുരക്ഷയുടെ വര വരച്ചത്. വര വാഹനയാത്രക്കാർക്ക് മുന്നറിയിപ്പ് ലഭിക്കുന്നതിന് സഹായകമായി. ഓട്ടോ തൊഴിലാളികളുടെ നന്മ പ്രവർത്തനത്തിന് നാട്ടുകാർ കൈയടിച്ചു. ഈ കൂട്ടായ്മ ഓരോ ദിവസവും ചെറിയ തുക മാറ്റിവെച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്.